ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് Amicable എന്നുള്ള വേർഡ് ഉപയോഗിച്ചിട്ടാണ്. Amicable എന്ന് പറഞ്ഞാൽ സൗഹാർദ്ദപരമായി എന്നുള്ള അർത്ഥം വരും. അപ്പോൾ ഇന്ന് നമുക്ക് Amicable ഉപയോഗിച്ച് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ Amicable ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. വിവാഹം രമ്യമായി അവസാനിച്ചില്ല എന്നിങ്ങനെ പറയാ. The marriage did not end amicably. വിവാഹം രമ്യമായി അവസാനിച്ചില്ല. The marriage did not end amicably. വിവാഹം രമ്യമായി അവസാനിച്ചില്ല. The marriage did not end amicably. വിവാഹം രമ്യമായി അവസാനിച്ചില്ല. The marriage did not end amicably. വിവാഹം രമ്യമായി അവസാനിച്ചില്ല. ഞങ്ങൾ സൗഹാർദ്ദപരമായ ഒരു ഒത്തുതീർപ്പിലെത്തി എന്നെങ്ങനെ പറയുക? Eventually we reached an amicable settlement. ഒടുവിൽ ഞങ്ങൾ സൗഹാർദ്ദപരമായ ഒരു ഒത്തുതീർപ്പിലെത്തി. Eventually we reached an amicable settlement. ഒടുവിൽ ഞങ്ങൾ സൗഹാർദ്ദപരമായ ഒരു ഒത്തുതീർപ്പിലെത്തി. Eventually we reached an amicable settlement. ഒടുവിൽ ഞങ്ങൾ സൗഹാർദ്ദപരമായ ഒരു ഒത്തുതീർപ്പിലെത്തി. ആളുകൾക്ക് മാത്രമേ സൗഹാർദ്ദപരമായ വിവാഹമോചനങ്ങൾ ലഭിക്കാറുള്ളൂ എന്നെങ്ങനെ പറയാം? Few peoples have an amicable divorces. കുറച്ചാളുകൾക്ക് മാത്രമേ സൗഹാർദ്ദപരമായ വിവാഹമോചനങ്ങൾ ലഭിക്കാറുള്ളൂ. Few people have an amicable divorces. കുറച്ചാളുകൾക്ക് മാത്രമേ സൗഹാർദ്ദപരമായ വിവാഹമോചനങ്ങൾ ലഭിക്കാറുള്ളൂ. Few peoples have an amicable divorces. കുറച്ചാളുകൾക്ക് മാത്രമേ സൗഹാർദ്ദപരമായ വിവാഹമോചനങ്ങൾ നടക്കാറുള്ളൂ. അയൽക്കാർ തങ്ങളുടെ പ്രശ്നങ്ങൾ സൗഹാർദ്ദപരമായി പരിഹരിച്ചു, കൂടുതൽ സംഘർഷങ്ങൾ ഒഴിവാക്കി. ഇതെങ്ങനെ ഇംഗ്ലീഷ് പറയാം? The neighbours resolved their dispute in an amicable manner, avoiding any further conflict. അയൽക്കാർ തന്റെ പ്രശ്നങ്ങൾ സൗഹാർദ്ദപരമായി പരിഹരിച്ചു, കൂടുതൽ സംഘർഷങ്ങൾ ഒഴിവാക്കി. The neighbours Resolved their dispute in an amicable manner, avoiding any further conflict. അയൽക്കാർ തങ്ങളുടെ പ്രശ്നങ്ങൾ സൗഹാർദ്ദപരമായി പരിഹരിച്ചു, കൂടുതൽ സംഘർഷങ്ങൾ ഒഴിവാക്കി. The neighbours resolved their dispute in an amicable manner, avoiding any further conflict. അയൽക്കാർ തങ്ങളുടെ പ്രശ്നങ്ങൾ സൗഹാർദ്ദപരമായി പരിഹരിച്ചു, കൂടുതൽ സംഘർഷങ്ങൾ ഒഴിവാക്കി. The neighbours resolved their dispute in an amicable manner, avoiding any further conflict. അയൽക്കാർ തങ്ങളുടെ പ്രശ്നങ്ങൾ സൗഹാർദ്ദപരമായി പരിഹരിച്ചു, കൂടുതൽ സംഘർഷങ്ങൾ ഒഴിവാക്കി. Neighbours resolved their dispute in an amicable manner, avoiding any further conflict. അയൽക്കാർ തങ്ങളുടെ പ്രശ്നങ്ങൾ സൗഹാർദ്ദപരമായി പരിഹരിച്ചു, കൂടുതൽ സംഘർഷങ്ങൾ ഒഴിവാക്കി. ന്യായമായും സൗഹാർദ്ദപരമായ നിബന്ധനകളോടെ അവസാനിച്ചു. ഇതെങ്ങനെ ഇംഗ്ലീഷ് പറയാം? The meeting ended on reasonably amicable terms. യോഗം ന്യായമായും സൗഹാർദ്ദപരമായ നിബന്ധനകളോടെ അവസാനിച്ചു. യോഗം ന്യായമായും സൗഹാർദ്ദപരമായ നിബന്ധനകളോടെ അവസാനിച്ചു. ഇതെങ്ങനെ ഇംഗ്ലീഷ് പറയാം? The meeting ended on reasonably amicable terms. യോഗം ന്യായമായും സൗഹാർദ്ദപരമായ നിബന്ധനകളോടെ അവസാനിച്ചു. ന്യായമായും സൗഹാർദ്ദപരമായ നിബന്ധനകളോടെ അവസാനിച്ചു എന്നെങ്ങനെ പറയാം? The meeting ended on reasonably amicable terms. യോഗം ന്യായമായും സൗഹാർദ്ദപരമായ നിബന്ധനകളോടെ അവസാനിച്ചു. The meeting ended on reasonably amicable terms. യോഗം ന്യായമായും സൗഹാർദ്ദപരമായ നിബന്ധനകളോടെ അവസാനിച്ചു. The meeting ended on reasonably amicable terms. യോഗം ന്യായമായും സൗഹാർദ്ദപരമായ നിബന്ധനകളോടെ അവസാനിച്ചു. ചർച്ചകൾ സൗഹാർദ്ദപരവും ഫലപ്രദവുമായിരുന്നു എന്നെങ്ങനെ പറയാം? Our discussions were amicable and productive. ഞങ്ങളുടെ ചർച്ചകൾ സൗഹാർദ്ദപരവും ഫലപ്രദവുമായിരുന്നു. Our discussions were Amicable and productive. ഞങ്ങളുടെ ചർച്ചകൾ സൗഹാർദ്ദപരവും ഫലപ്രദവുമായിരുന്നു. Our discussions were amicable and productive. ഞങ്ങളുടെ ചർച്ചകൾ സൗഹാർദ്ദപരവും ഫലപ്രദവുമായിരുന്നു. രമ്യമായി പരിഹരിക്കാമെന്ന് അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. He hoped the dispute could be settled amicably. തർക്കം രമ്യമായി പരിഹരിക്കാമെന്ന് അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. He hoped the dispute could be settled amicably. തർക്കം രമ്യമായി പരിഹരിക്കാമെന്ന് അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. He hoped dispute could be settled amicably. തർക്കം രമ്യമായി പരിഹരിക്കാമെന്ന് അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. രമ്യമായി പരിഹരിക്കാമെന്ന് അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. He hoped the dispute could be settled amicably. തർക്കം രമ്യമായി പരിഹരിക്കാമെന്ന് അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. He hoped the dispute could be settled amicably. തർക്കം രമ്യമായി പരിഹരിക്കാമെന്ന് അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. He hoped the dispute could be settled amicably. തർക്കം രമ്യമായി പരിഹരിക്കാമെന്ന് അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. He hoped the dispute could be settled amicably. തർക്കം രമ്യമായി പരിഹരിക്കാമെന്ന് അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. രമ്യമായി പരിഹരിക്കാൻ കഴിയുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു എന്നെങ്ങനെ പറയാ? I hope we can settle this amicably. ഇത് രമ്യമായി പരിഹരിക്കാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. I hope we can settle this amicably. ഇത് രമ്യമായി പരിഹരിക്കാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇത് രമ്യമായി പരിഹരിക്കാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നെങ്ങനെ പറയാ? I hope we can settle this amicably. ഇത് രമ്യമായി പരിഹരിക്കാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. I hope we can settle this amicably. ഇത് രമ്യമായി പരിഹരിക്കാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. I hope We can settle things amicably. ഇത് രമ്യമായി പരിഹരിക്കാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. I hope we can settle things amicably. ഇത് രമ്യമായി പരിഹരിക്കാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സാഹചര്യങ്ങളും അവർ സൗഹാർദ്ദപരമായ ബന്ധം നിലനിർത്തി. ഇതെങ്ങനെ പറയാം? Despite the difficult situation, they maintained an amicable relationship. ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളിലും അവർ സൗഹാർദ്ദപരമായ ബന്ധം നിലനിർത്തി. ഉള്ള സാഹചര്യങ്ങളിലും അവർ സൗഹാർദ്ദപരമായ ബന്ധം നിലനിർത്തി. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? Despite the difficult situation, they maintained an amicable relationship. ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളിലും അവർ സൗഹാർദ്ദപരമായ ബന്ധം നിലനിർത്തി. Despite the difficult situation, they maintained an amicable relationship. ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളിലും അവർ സൗഹാർദ്ദപരമായ ബന്ധം നിലനിർത്തി. Despite the difficult situation, they maintained an amicable relationship. ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളിലും അവർ സൗഹാർദ്ദപരമായ ബന്ധം നിലനിർത്തി. Despite the difficult situation, they maintained an amicable relationship. ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളിലും അവർ സൗഹാർദ്ദപരമായ ബന്ധം നിലനിർത്തി. Despite the difficult situation, they maintained an amicable relationship. ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളിലും അവർ സൗഹാർദ്ദപരമായ ബന്ധം നിലനിർത്തി. പൂന്തോട്ടം പങ്കിടുന്നതിനെക്കുറിച്ച് അയൽക്കാർ തമ്മിൽ സൗഹാർദ്ദപരമായ സംഭാഷണം നടത്തി എന്നെങ്ങനെ പറയാം? The neighbours had an amicable conversation about sharing the garden. പൂന്തോട്ടം പങ്കിടുന്നതിനെക്കുറിച്ച് അയൽവാസികൾ തമ്മിൽ സൗഹാർദ്ദപരമായ സംഭാഷണം നടത്തി. The neighbours had an amicable conversation about sharing the garden. പൂന്തോട്ടം പങ്കിടുന്നതിനെക്കുറിച്ച് അയൽക്കാർ തമ്മിൽ സൗഹാർദ്ദപരമായ സംഭാഷണം നടത്തി. The neighbours had an amicable conversation about sharing the garden. പൂന്തോട്ടം പങ്കിടുന്നതിനെക്കുറിച്ച് അയൽക്കാർ തമ്മിൽ സൗഹാർദ്ദപരമായ സംഭാഷണം നടത്തി. The neighbours had an amicable conversation about sharing the garden.
പൂന്തോട്ടം പങ്കിടുന്നതിനെക്കുറിച്ച് അയൽവാസികൾ സൗഹാർദ്ദപരമായ സംഭാഷണം നടത്തി. പദ്ധതിയെക്കുറിച്ച് അവർ സൗഹാർദ്ദപരമായ ചർച്ച നടത്തി. അതിന്റെ ഫലമായി നല്ല ഫലം ലഭിച്ചു. ഇതെങ്ങനെ ഇംഗ്ലീഷ് പറയാം? They had an amicable discussion about the project, resulting in a positive outcome. പദ്ധതിയെക്കുറിച്ച് അവർ സൗഹാർദ്ദപരമായ ചർച്ച നടത്തി. അതിന്റെ ഫലമായി നല്ല ഫലം ലഭിച്ചു. They had an amicable discussion about the project, resulting in an positive outcome. പദ്ധതിയെക്കുറിച്ച് അവർ സൗഹാർദ്ദപരമായ ചർച്ച നടത്തി. അതിന്റെ ഫലമായി നല്ല ഫലം ലഭിച്ചു. കുറിച്ച് സൗഹാർദ്ദപരമായ ഒരു ചർച്ച നടത്തി. അതിന്റെ ഫലമായി നല്ല ഫലം ലഭിച്ചു. ഇതെങ്ങനെ ഇംഗ്ലീഷ് പറയാം? They had an amicable discussion about the project, resulting in a positive outcome. പദ്ധതിയെക്കുറിച്ച് സൗഹാർദ്ദപരമായ ഒരു ചർച്ച നടത്തി. അതിന്റെ ഫലമായി നല്ല ഫലം ലഭിച്ചു. They had an amicable discussion about the project, resulting in a positive outcome. പദ്ധതിയെക്കുറിച്ച് സൗഹാർദ്ദപരമായ ചർച്ച നടത്തി. അതിന്റെ ഫലമായി നല്ല ഫലം ലഭിച്ചു. They had an amicable discussion about the project, resulting in a positive outcome. പദ്ധതിയെക്കുറിച്ച് സൗഹാർദ്ദപരമായ ചർച്ച നടത്തി. അതിന്റെ ഫലമായി നല്ല ഫലം ലഭിച്ചു.